Celebrate the moments of colors. KMT Silks, Perinthalmanna, Kottakkal.
Thuvvur ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി.ടി. ജ്യോതിക്കെതിരെ മുസ്ലിം ലീഗ് അവിശ്വാസ പ്രമേയത്തിന് നോട്ടീസ് നൽകി. യുഡിഎഫിലെ മുൻധാരണ പ്രകാരം 15 മാസത്തെ കാലാവധി പൂർത്തീകരിച്ചിട്ടും കോൺഗ്രസ് പ്രതിനിധിയായ പി.ടി. ജ്യോതി പ്രസിഡന്റ് സ്ഥാനം രാജിവെക്കാത്തതിനെ തുടർന്നാണ് ലീഗ് അവിശ്വാസ പ്രമേയത്തിന് നോട്ടീസ് നൽകിയത്.
17-ൽ 17 സീറ്റും യുഡിഎഫ് നേടിയ തുവ്വൂർ ഗ്രാമപഞ്ചായത്തിലാണ് നാടകീയ രംഗങ്ങൾ അരങ്ങേറുന്നത്. 2020-ലെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വേളയിൽ 5 വർഷത്തിൽ ഇടയ്ക്കുള്ള 15 മാസം കോൺഗ്രസിന് പ്രസിഡന്റ് സ്ഥാനം നൽകുമെന്നായിരുന്നു യുഡിഎഫിലെ ധാരണ. ഇത് പ്രകാരം കോൺഗ്രസ് പ്രതിനിധിയായ പി.ടി. ജ്യോതിയെ ഈ കാലയളവിൽ പ്രസിഡന്റായി തെരഞ്ഞെടുത്തു. ഏപ്രിൽ 5-ന് രാജിവെക്കുമെന്നായിരുന്നു ധാരണ. ജ്യോതി പ്രസിഡന്റ് സ്ഥാനം രാജിവെക്കാതായതോടെയാണ് ലീഗ് അവിശ്വാസ പ്രമേയത്തിന് നോട്ടീസ് നൽകിയത്. പാർലമെന്റ് തെരഞ്ഞെടുപ്പിന്റെ സാഹചര്യത്തിൽ സമയം നീട്ടി നൽകണമെന്ന് കോൺഗ്രസ് ആവശ്യപ്പെട്ടിരുന്നതായും സൂചനയുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് യോഗം ചേരാനും കോൺഗ്രസ് തയ്യാറായില്ലെന്നും പറയപ്പെടുന്നു. അതേസമയം, കോൺഗ്രസ് പ്രതിനിധിയായ പി.ടി. ജ്യോതി പ്രസിഡന്റ് സ്ഥാനം രാജിവെക്കാത്തതിനെ തുടർന്ന് ലീഗ് പ്രതിനിധിയായ ടി.എ. ജലീൽ വൈസ് പ്രസിഡന്റ് സ്ഥാനവും രാജിവെച്ചിട്ടില്ല. 17 അംഗങ്ങളുള്ള പഞ്ചായത്തിൽ ലീഗിന് 10-ഉം കോൺഗ്രസിന് 7-ഉം സീറ്റുകളാണ് ഉള്ളത്. News bureau, Thuvvur.